എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും സജീവമാകുകയാണ്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ജനുവരി മാസത്തിൽ വിതരണം ചെയ്യേണ്ട സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കുമെന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും, പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും, മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ടയും, നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും അധികമായിട്ട് സ്പെഷ്യൽ അരിയായി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ മൂന്ന് കിലോ അരിയും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ഇതിൻ്റെ വിതരണമാണ് ഇപ്പോൾ സജീവമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ റേഷൻ വാങ്ങാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ മാസം റേഷൻ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വെള്ള റേഷൻ കാർഡുകാർ അത് വാങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കിയുള്ള റേഷൻ കാർഡുകാർ അത് വാങ്ങിയിട്ടില്ലെങ്കിൽ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. മുൻഗണനാ റേഷൻ കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുടെ വീടുകൾ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിൽ എത്തിയേക്കാം. എന്തുകൊണ്ടാണോ മസ്റ്ററിംഗ് ചെയ്യാത്തത് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ആ ഒരു കാര്യം. മരണപ്പെട്ടിട്ടുള്ള ആളുകളാണ് എങ്കിൽ അവരെ ഒഴിവാക്കുന്നതിനും വിദേശത്തുള്ള ആളുകളെ എൻ ആർ കെയിൽ രേഖപ്പെടുത്തുന്നതിനും നേരത്തെ തന്നെ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് മസ്റ്ററിംഗ് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളെ ഈ വിഭാഗത്തിലുള്ള ആളുകളാണെങ്കിൽ അതിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതൊന്നും ചെയ്യാതെ നിൽക്കുന്ന ആളുകൾ പത്ത് ശതമാനത്തോളം ഉണ്ട്. മൊത്തം റേഷൻ കാർഡിലെ പത്ത് ശതമാനത്തോളം ആളുകളുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് എന്നുള്ളതിന് വേണ്ടിയുള്ള പരിശോധന ആരംഭിച്ചി ആരംഭിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ആ ഒരു പരിശോധന ഉണ്ടാകുമെന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുള്ളത്. എൻ ആർ കെ വിഭാഗത്തിൽ ഉള്ള ആളുകളെ എൻ ആർ കെയിലേക്ക് മാറ്റി താൽക്കാലികമായി മരവിപ്പിച്ച് വരുന്ന സമയത്ത് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അന്വേഷണത്തിന് ചെല്ലുന്ന സമയത്ത് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾ, പുറത്തു പോയിട്ട് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ അവിടുന്ന് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യവും ഉദ്യോഗസ്ഥർ ഒരുക്കും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. അതോടൊപ്പം തന്നെ ഇങ്ങനെ ചെയ്യുന്ന ചെല്ലുന്ന പരിശോധനയിൽ അനർഹരാണ് എന്ന് കണ്ടെത്തിയാൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പുറത്താക്കുന്ന നടപടിയും പിഴ നടപടിയും ഉണ്ടാകും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാം കാത്തിരിക്കുന്നത് ഇനി ജനുവരി മാസത്തെ പെൻഷനാണ്. രണ്ട് മാസത്തെ പെൻഷൻ കിട്ടുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതിയ പെൻഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ നമ്മൾ രേഖകൾ സമർപ്പിക്കുന്നതിനെ കുറിച്ച് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ മാസം നമുക്ക് ബജറ്റിന് മുമ്പ് പെൻഷൻ വിതരണത്തിനുള്ള ഉത്തരവെങ്കിലും വന്നേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതായത് ബജറ്റ് സമ്മേളനത്തിന് മുമ്പ്, ബജറ്റിനല്ല, ബജറ്റ് അടുത്ത മാസം ഏഴാം തീയതിയാണ്, ബജറ്റ് സമ്മേളനം പതിനേഴാം തീയതി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ചിലപ്പോൾ ഈ ഒരു അറിയിപ്പ് എന്തെങ്കിലും മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു അറിയിപ്പെങ്കിലും വന്നേക്കാം. വിതരണം ചിലപ്പോൾ ഇരുപതാം തീയതി കഴിഞ്ഞ് ഇരുപത്തി അഞ്ചോട് കൂടിയിട്ടായിരിക്കും ഉണ്ടാകുക. അതൊരു സാധാരണ രീതിയിൽ തന്നെ ആയിരിക്കും. പക്ഷേ അറിയിപ്പ് നേരത്തെ വന്നേക്കാം. അതും ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും, ഒരു മാസത്തെ ഗഡു ആയിരിക്കും ലഭിക്കുക. കഴിഞ്ഞ ബജറ്റിൽ രണ്ട് മാസത്തെ കുടിശ്ശിക മാർച്ചിന് മുമ്പ് തീർക്കേണ്ടതാണ്. അത് തീർക്കാൻ ഇനി ഒരു കുടിശ്ശിക കൂടി നൽകേണ്ടതുണ്ട്. ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസത്തിലൊരിക്കൽ നൽകണം, എന്നാലേ ആ ഒരു വാക്ക് പാലിക്കപ്പെടുകയുള്ളൂ. പക്ഷേ നമുക്കറിയാം ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് അത് നടക്കുമോ എന്ന് ഉറപ്പ് പറയാനാകില്ല. അതോടൊപ്പം തന്നെ നമുക്ക് ഇനി കാത്തിരിക്കുന്നത് ബജറ്റിലെ പ്രഖ്യാപനങ്ങളാണ്. അടുത്ത കുടിശ്ശിക എന്ന് വിതരണം ചെയ്യും എന്നുള്ളത്. നമുക്ക് ഓരോ ആളുകൾക്കും ആറായിരത്തി നാനൂറ് രൂപയാണ് കുടിശ്ശികയായിട്ട് ലഭിക്കാനുള്ളത്. അതോടൊപ്പം പെൻഷൻ വർധനവ് ആയിരത്തി എഴുന്നൂറിലേക്ക് എത്തുമോ എന്നാണ് പല ആളുകളും പ്രതീക്ഷിക്കുന്നത്, ചോദിക്കുന്നതെല്ലാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആയിരത്തി എഴുന്നൂറിലേക്ക് എത്താനുള്ള ഒരു സാധ്യത നമുക്ക് കള്ളി തള്ളിക്കളയാനാകില്ല, പക്ഷേ അപൂർവമാണ് എന്ന് പറയേണ്ടി വരും. അവസാന സമയത്ത് ഇറങ്ങുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതുപോലെ തന്നെ അവസാന സമയത്ത് നാല് മാസത്തേക്ക് തുടർച്ചയായിട്ട് പെൻഷൻ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവാനുള്ള സാധ്യത. ഇപ്പോൾ ഒരു പെൻഷൻ വർധനവ് പ്രതീക്ഷിക്കേണ്ടതില്ല. മറ്റൊന്ന്, പുതുതായിട്ട് പെൻഷന് അപേക്ഷിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പുതുതായിട്ട് നമുക്ക് പെൻഷന് അപേക്ഷിക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും സാധിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ, adhar card, ration card ഇവയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതാണ്. സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, രണ്ട് ഏക്കറിലധികം ഭൂമി, എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടി ആഡംബര രൂപത്തിൽ ഫ്ലോറിങ്ങും മറ്റും ശരിയാക്കിയിട്ടുണ്ട് എങ്കിൽ ആ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയോ ശമ്പളമോ വാങ്ങുന്ന ആളുകളെല്ലാം ഈ ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ അവർക്ക് പെൻഷന് അർഹത ഉണ്ടാകില്ല. ബാക്കിയുള്ള എല്ലാവർക്കും പെൻഷന് അപേക്ഷിക്കാം. പെൻഷന് അപേക്ഷിച്ചാലും പഞ്ചായത്തിൽ നിന്നും ഒരു ഫീൽഡ് തല അന്വേഷണം ഉണ്ടാകും. വീടുകളിലെത്തി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ആ ഒരു പെൻഷൻ അനുവദിക്കുകയുള്ളൂ. എ സി ഉണ്ടോ എന്നൊക്കെ വീടിന് ചുറ്റുപുറവും അല്ലെങ്കിൽ വീടിനകത്ത് കയറിയിട്ടും പരിശോധിക്കുന്ന ഒരു നടപടിയാണ് ഉള്ളത്. അത് കർശനമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പരിശോധന കർശനമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അനർഹമായി പെൻഷൻ കൈപ്പറ്റിയതിന് പല ഉദ്യോഗസ്ഥരും പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് കർശനമായിട്ടുള്ള പരിശോധനയോട് കൂടിയിട്ടായിരിക്കും അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുക. അതോടൊപ്പം തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വിധവ പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവകളായിട്ടുള്ള ആളുകൾക്കും അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അവിവാഹിതരായിട്ടുള്ള ആളുകളും ഉണ്ട് എങ്കിൽ അവർക്കും, അവിവാഹിതരായിട്ടുള്ള വനിതകളും ഉണ്ട് എങ്കിൽ അവർക്കൊക്കെ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് അവിവാഹിത പെൻഷനും ഭർത്താവ് മരണപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് വിധവാ പെൻഷന് വേണ്ടിയിട്ടാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പം അതിലേക്ക് അപേക്ഷിച്ചാൽ എല്ലാ വർഷവും പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ഈ വർഷവും അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് പല പഞ്ചായത്തുകളും തദ്ദേശ സ്ഥാപനങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുള്ളവർ അത് കൊടുക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. സംസ്ഥാനത്ത് തിങ്കളാഴ്ച രാവിലെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ പെട്രോൾ പമ്പുകൾ അടച്ചിടും. ഡീലേഴ്സ് അസോസിയേഷനാണ് ഇക്കാര്യം അറിയിച്ചത്. Kozhikode H P C L ഓഫീസിൽ ചർച്ചയ്ക്കെത്തിയ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ നേതാക്കളെ ടാങ്കർ ലോറി ഡ്രൈവർമാർ മർദ്ദിച്ചു എന്ന് ആരോപിച്ചാണ് പ്രതിഷേധം.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. പവന് അൻപത്തി എട്ടായിരത്തി നാനൂറ്, ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. കേരള ബാങ്കിൽ നിന്നും വായ്പകളുടെ റവന്യൂ റിക്കവറിയിൽ ഇളവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചു. ഇരുപത് ലക്ഷം വരെയുള്ള കുടിശ്ശികകൾ അടച്ചു തീർക്കാൻ പരമാവധി തവണകൾ അനുവദിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. നേരത്തെ ആറ് മുതൽ എട്ട് തവണകളിൽ പത്ത് ലക്ഷം രൂപ വരെ കുടിശ്ശിക അടച്ചു തീർക്കാൻ അനുമതി ഉണ്ടായിരുന്നു. ഇതാണ് കുടിശ്ശിക ഇരുപത് ലക്ഷവും കൂടുതൽ തവണകളും അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ലോൺ എടുത്ത് കുടിശ്ശികയായിട്ടുള്ള ആളുകൾക്ക് ഇത് വലിയ ആശ്വാസമാകും. മറ്റു
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ എനിക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.